ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാട്ടോ വന്നത്, മറ്റൊന്നുമല്ല. എനിക്ക് ഈയിടെയായിട്ട് കുറച്ച് കമൻസുകൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പം കീമോ കഴിഞ്ഞിട്ട് ആറുമാസമായി, അല്ലെങ്കിൽ ഒരു വർഷമാകാനായി, ഇപ്പോഴും എനിക്ക് വയറിൻ്റെ ബുദ്ധിമുട്ട് മാറിയിട്ടില്ല, അതല്ലെങ്കിൽ എനിക്ക് ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് മാറിയിട്ടില്ല, അതല്ലെങ്കിൽ എനിക്ക് എന്താ മുടി കട്ടിയായി വരുന്നില്ല, അങ്ങനെ പല പല കംപ്ലൈൻറ്റുകളും പറഞ്ഞ് എൻ്റെ നഖത്തിൻ്റെ ആരോഗ്യം തിരിച്ച് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസുകൾ. എനിക്കിങ്ങനെ കമൻസ് നിങ്ങൾക്കിങ്ങനെ സ്ക്രീൻഷോട്ടാക്കി എടുത്ത് കാണിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഞാനതൊന്നും കാണിക്കാത്തത്. പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതി, അയച്ച ആളുകൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് നോക്കുന്ന സമയത്ത് അങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ പഴയ വീഡിയോസിൻ്റെ അടിയിലൊക്കെ വരെ അങ്ങനെ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഇപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ചിലപ്പം പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ട്രീറ്റ്മെൻറ്റും ഇപ്പോൾ ആയിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. കീമോയൊക്കെ കഴിഞ്ഞിട്ടിപ്പം ആറേഴ് മാസമൊക്കെ ആവുന്നല്ലേ ഉള്ളൂ. ഏഴ് ആ സെപ്റ്റംബറിലൊക്കെയാണ് എൻ്റെ കീമോ കഴിഞ്ഞത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയാമല്ലോ, ഈ ഒരു നമ്മുടെ ക്യാൻസർ അസുഖം അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല എന്താ പറയുക, ശരീരത്തിനെ വല്ലാതെ ഉലച്ച് കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുമെന്നും അറിയാം. അപ്പം ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് കഴിയുമ്പം ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിലൊക്കെ നമുക്ക് കുറേ ഓക്കെ ആകും, നമ്മൾ പഴയ പോലെയൊക്കെ ആകും എന്നൊക്കെ ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഞാനൊരു ഒരു കാര്യം നിങ്ങളോട് സംസാരിച്ചോട്ടെ. നമുക്ക് ഓക്കെ ആകുമെങ്കിൽ കൂടിയും ഒരുപാട് സൈഡ് എഫക്റ്റുകൾ, കീമോ എന്ന് പറയുന്ന അത്രയും ശക്തി കൂടിയ ഈ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റുകൾ, ഒരുപാട് സൈഡ് എഫക്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ കാലങ്ങളോളം നിലനിൽക്കും. അത് ഓരോരുത്തരുടെ ശരീരത്തിനും അവരവർക്ക് കൊടുത്ത മെഡിസിനും അവരവർക്ക് കൊടുത്ത ഡോസ് ഒക്കെ അനുസരിച്ചിരിക്കും, ഓരോരുത്തരുടെ അസുഖത്തിനും ഒക്കെ അനുസരിച്ചിരിക്കും അതിൻ്റെ സൈഡ് എഫക്റ്റിൻ്റെ ശരീരത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ. ചിലപ്പോൾ എനിക്ക് എന്താ പറയുക, നഖത്തിൻ്റെ ബുദ്ധിമുട്ട്, എനിക്ക് എനിക്ക് നഖത്തിന് കട്ടി കുറവാണ്. ആദ്യം നല്ല കട്ടിയുള്ള നഖമായിരുന്നു, ഇപ്പം കട്ടി കുറഞ്ഞ നഖമാണ് വന്നിട്ടുള്ളത്. പക്ഷേ അത് മാത്രമല്ല, നഖമൊക്കെ പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആവുന്നുണ്ട്, നഖത്തിൻ്റെ സൈഡ് വശമൊക്കെ പെട്ടെന്ന് ഇൻഫെക്റ്റഡ് ആവുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതത്ര ടെൻഷനാവേണ്ട കാര്യമില്ല. കാരണം അത് അങ്ങനെ നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവാണ്. നമ്മുടെ നെയിൽസ്, നമ്മുടെ എന്ത് അസുഖമുണ്ടോ നമുക്ക് നമ്മുടെ നെയിൽ നോക്കിയാൽ മനസ്സിലാക്കാം. മനസ്സ് മുഖത്തിൻ്റെ, അല്ല, മനസ്സ് മുഖ അല്ല മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്തോന്ന് പറയില്ലേ, അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും രോഗാവസ്ഥകളുണ്ടെങ്കിൽ നമ്മുടെ നഖത്തിലൂടെ അത് മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. നമ്മുടെ ഡോക്ടേഴ്സൊക്കെ കണ്ടില്ലേ, നമ്മൾ എന്തെങ്കിലും അസുഖമായിട്ട് ചെന്നാൽ നമ്മുടെ നഖം പിടിച്ച് നോക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി വളരെ കുറഞ്ഞ് കുറഞ്ഞിരിക്കുന്ന സമയമാണ്, നമ്മുടെ ആരോഗ്യത്തിന് വളരെ വീക്കായ സമയമാണ്. അപ്പം നമ്മുടെ നെയിൽസും അതുപോലെ തന്നെ വീക്കായിരിക്കും. പെട്ടെന്ന് പൊട്ടിപ്പോവുക, പെട്ടെന്ന് വിണ്ട് കീറുക, നഖത്തിൽ ഇൻഫെക്ഷൻ വരിക, അങ്ങനെ ചിലപ്പം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതൊന്നും ആരും അതൊന്നും കണ്ട് ടെൻഷൻ അടിക്കരുത്. നമുക്ക് ഒരസുഖം, വലിയൊരു അസുഖമാണ് വന്നത്, ആ അസുഖത്തിന് വലിയൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കുറേ നാൾ ശരീരത്തിൽ ഉണ്ടായേക്കും. അതൊന്നും ആലോചിച്ച് ഇനി ഈശ്വര ഇനി ഇതെന്താണ് ഇതിങ്ങനെ ഇതെന്താണ് ഇതിങ്ങനെ എന്നൊക്കെ നമുക്ക് ചിന്തിച്ചിരിക്കാനുള്ള ടൈം സത്യം പറഞ്ഞാൽ ഇല്ല. നമുക്ക് എന്തെല്ലാം ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊന്നും വേണ്ടി ടെൻഷനാവണ്ട. വയറിൻ്റെ പ്രോബ്ലം, അതെനിക്കും വയറിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ടില്ലെങ്കിൽ കൂടിയും എനിക്കും പ്രോബ്ലമൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ ശരിയായില്ലെങ്കിൽ ഒട്ടും നമുക്ക് പണ്ടത്തെ പോലെ വയറൊഴിച്ചിട്ടിരിക്കാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫുഡ് ഫുഡൊക്കെ വാരി വലിച്ച് തിന്നാനോ ഒന്നും കഴിയാറില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ പല സാധനങ്ങൾ സാധനങ്ങളും നമുക്ക് വയറിന്, ഇപ്പോൾ എനിക്ക് ആദ്യമൊക്കെ തണുപ്പൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റിയ ആളായിരുന്നു. തണുത്തതൊന്നും കഴിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാവാറില്ലായിരുന്നു. ഇപ്പോൾ ഒത്തിരി തണുപ്പൊക്കെ കഴിച്ചാൽ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അസ്വസ്ഥത വരാറുണ്ട്. അതുപോലെ തന്നെ ഫുഡ് വയറ് കാഞ്ഞിരുന്നാൽ, ഫുഡ് കഴിക്കാതെ വയറ് എംറ്റി ആക്കി വെച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് പെട്ടെന്ന് ഗ്യാസ് കയറും. പണ്ടൊക്കെ ഒത്തിരി സമയം ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനൊക്കെ ചിലപ്പം ഭക്ഷണം കഴിക്കാതെയൊക്കെ ഇരുന്ന് ഞാൻ നോക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അന്നേരമൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതൊന്നും കഴിയില്ല. ഇപ്പോൾ രാവിലത്തെ ഫുഡ് എനിക്ക് രാവിലെ തന്നെ കഴിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഗ്യാസ് കയറും, പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും, വയറിന് വല്ലാത്ത അസ്വസ്ഥതയാണ്, വൊമിറ്റ് ചെയ്യാൻ വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ വീഡിയോ ഇടാൻ കാരണം എന്നെ എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. ചിലർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ വീണ്ടും വീണ്ടും ടെൻഷനായിരിക്കും, എനിക്ക് ഇനിയും അസുഖം വരികയാണോ, അല്ലെ എൻ്റെ അസുഖത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നൊക്കെയുള്ള ഒരു ഒരു പേടി മനസ്സിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും പേടിയുണ്ടെന്നല്ല പറയുന്നത്, നിങ്ങളെല്ലാവരും നല്ല ധൈര്യവാന്മാരും ധൈര്യവതികളുമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒന്നോ ഒരു ഒന്നോ രണ്ടോ ആളുണ്ടെങ്കിലും അവർക്കും നമ്മളൊരു മോട്ടിവേഷൻ കൊടുക്കണമല്ലോ, നമുക്കും ഇന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് അവരെ അറിയിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ മുടിയുടെ കാര്യം ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കീമോ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ മുടി നമുക്ക് കട്ടിയായിട്ട് കട്ടിയിലൊക്കെ അത്യാവശ്യം വരാൻ തുടങ്ങുള്ളൂ. ചിലർക്ക് കട്ടി കുറഞ്ഞായിരിക്കും വരിക. അപ്പോൾ അത് വടിച്ച് കളഞ്ഞിട്ട് പുതിയ മുടി വരും വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഒറ്റയടിക്കൊന്നും മുടി വരില്ല. പലപ്പോഴും കീമോ കഴിഞ്ഞാൽ നല്ല മുടി വരുമെന്നായിരിക്കും നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും നന്നായി മുടി വന്നൊന്നും വരില്ല. ചിലർക്ക് നല്ല കട്ടിയിൽ വരും, ചിലർക്ക് വളരെ മോശമായിട്ടും വരും, അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ മുടിയിലൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ തലയിൽ കുറച്ച് മുടി വേണം എന്നല്ലേ ഉള്ളൂ, അല്ലാതെ കട്ടിയുള്ള മുടി വേണം ഉള്ളുള്ള മുടി വേണം എന്നൊന്നും നമുക്ക് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥ പോലെ ഇരിക്കും. നമ്മുടെ ശരീരം ചിലപ്പം നല്ല മുടിയായിരിക്കും വരിക, ചിലപ്പം കട്ടി കുറഞ്ഞ മുടിയായിരിക്കും വരിക. അതൊക്കെ ഓരോരോ മെഡിസിൻ അനുസരിച്ചും ഓരോരുടെ ശരീര പ്രകൃതി അനുസരിച്ചും ഒക്കെ ഇരിക്കും. പിന്നെന്താ, അതുപോലെ ജോ പെയിൻ, പലരും പറയുന്നൊരു ചോദിച്ചൊരു ചോദ്യം ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ പെയിൻ. സത്യം പറയാലോ ഫ്രണ്ട്സ്, എനിക്ക് നല്ല പെയിനാണ് ശരീരത്തിനൊക്കെ. എനിക്ക് ജോയിൻറ്റ് പെയിനുകൾ എല്ലാ ഭാഗത്തും പെയിനാണ്. രാവിലേക്ക് എണീക്കുമ്പോൾ കാലിനൊക്കെ നല്ല പെയിനാണ്. കൈയുടെ ജോയിൻറ്റ്, കാലിൻ്റെ ജോയിൻറ്റ്, കഴുത്ത്, ഊര എന്ന് വേണ്ട എല്ലാ ജോയിൻറ്റ് ഭാഗത്തും എനിക്ക് നല്ല പെയിനുണ്ട്. അതിന് നമുക്കാകെ ചെയ്യാവുന്ന കാര്യം എന്ന് പറയാൻ എന്താണ്, കാൽസ്യം ഗുളിക കറക്റ്റ് കഴിക്കുക. പിന്നെ നമ്മൾ ചെറിയ ചെറിയ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. വീട്ടിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടിയും ആ ഒരു ആ ഒരു പണിയെ ഒരു എക്സസൈസായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. അല്ലാത്ത എക്സസൈസ്, ഒരു മിനിമം എക്സസൈസുകൾ ചെയ്യുക. പല ചാനലുകളിലും കാര്യങ്ങളിലൊക്കെ എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് നിങ്ങൾക്ക് എക്സസൈസ് പറഞ്ഞു തരാനൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പം നിങ്ങൾ ഒരു മിനിമം എക്സസൈസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളും കാര്യങ്ങളും ജോയിൻറ്റ് പെയിനൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റൂ. പിന്നെ ജോയിൻറ്റ് പെയിനൊക്കെ എക്കാലവും ഉണ്ടാവും കുറേശ്ശെ, അതൊന്നും മുഴുവനായിട്ടൊന്നും മാറില്ല. ഇനി മാറിയ ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ട ആൾക്കാർക്കാർക്കും മുഴുവനായി മാറിയിട്ട് കണ്ടില്ല എന്ന് വെച്ച് നമ്മൾ അതിന് വേണ്ടി ഇങ്ങനെ പെയിൻ കില്ലർ യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതൊക്കെ ഇനി ജീവിതത്തിൻ്റെ പാർട്ടായിട്ട് അങ്ങ് കൊണ്ടുപോയാൽ മതി. പിന്നെ വേറെ എന്താ, പിന്നെ വിശപ്പില്ലായ്മ. വിശപ്പില്ലായ്മ പിന്നെ അത് ഈ ഒരു കാലാവസ്ഥയുടെയൊക്കെ ആയിരിക്കും. അതിപ്പോൾ ഒരു ക്യാൻസർ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യമൊന്നും ആയിരിക്കില്ല. ചികിത്സ കഴിഞ്ഞ് ഒരു കൊല്ലമായിട്ടും എനിക്ക് വിശപ്പും രുചിയും റെഡിയായിട്ടില്ല എന്നൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശപ്പ് എനിക്കും വലിയ വിശപ്പൊന്നും ഇപ്പോൾ ഇല്ല. കാരണം നമ്മൾ ഒത്തിരി വെള്ളം ഇപ്പോൾ കുടിക്കുന്നതുകൊണ്ടായിരിക്കും വിശപ്പ് കുറവാണ്. വിശപ്പൊക്കെ അങ്ങ് വന്നോളായിരിക്കും എന്ന് വിചാരിക്കാം. പിന്നെ രുചി രുചി എനിക്ക് രുചിയെല്ലാം വന്നു. വേറെ രുചിയുടെ കാര്യത്തിലൊന്നും ഒരു ഇഷ്യൂ ഇല്ല. നിങ്ങൾക്ക് എന്താ രുചി വരാത്തതെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്ത യൂസ് ചെയ്ത മെഡിസിൻ്റെ പ്രത്യേകത കൊണ്ടോ അതല്ലെങ്കിൽ എന്താ ഡോ ആ മെഡിസിൻ്റെ ഡോസ് കൂടുതലായത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഓങ്കോളജിസ്റ്റിനെ കണ്ട് കാര്യം ഒന്ന് സംസാരിച്ച് നോക്കുക. സാധാരണ പറഞ്ഞാൽ രുചിയൊക്കെ ഒരു ഒരു മാസം രണ്ട് മാസത്തിനുള്ളിലൊക്കെ എല്ലാവർക്കും വരേണ്ടതാണ്. ഞാൻ കണ്ട ആൾക്കാർക്കൊക്കെ വന്നിട്ടുണ്ട്, എനിക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ഒരു വർഷമായിട്ട് രുചി വന്നില്ല എന്ന് പറയുമ്പം അതിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. അത് നിങ്ങളുടെ ഡോക്ടറെ കണ്ട് തന്നെ സംസാരിക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെ, ഇതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് കുറേ കമൻറ്റ്സ് വന്നത്. അപ്പം ദയവായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, വലിയൊരു ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാരാണ്. കീമോയുടെ അംശം നമ്മുടെ ശരീരത്തിൽ കുറേ കാലം നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ സൈഡ് എഫക്റ്റുകളും നമുക്കുണ്ടാവും. പഴയ നമ്മളാവാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, എങ്കിലും നമ്മളാവാൻ ശ്രമിക്കും. ചെറിയ ചെറിയ സൈഡ് എഫക്റ്റുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. നമ്മളതിന് വലിയ വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചതായതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ ടെൻഷനോ വെറിയോ ചെയ്യണ്ട. നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, ഒക്കെ പോസിറ്റീവായിട്ട് കാണാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ അവരോടും ഇവരോടും ചോദിച്ച് ആ ബുദ്ധിമുട്ടിനെ ചികഞ്ഞ് അല്ലെങ്കിൽ ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്ത് ആ ബുദ്ധിമുട്ടിനെ നിങ്ങൾ എന്താ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകാതെ, അത് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അധികമാകുന്നു എങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. അതല്ലെങ്കിൽ അത് മാറുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. അതല്ലാതെ നിങ്ങളിതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വഷളാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരിക്കലൊരു അസുഖം വന്നെന്ന് കരുതി റിപ്പീറ്റ് അടിച്ചത് വരണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല.
ഇനി വന്നാൽ തന്നെ നമ്മൾ ചികിത്സ ചികിത്സയുണ്ടല്ലോ, ചികിത്സിക്കും എന്നുള്ള ധൈര്യം മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരുപാട് പേര് നമുക്ക് ചുറ്റിനും നമ്മളെപ്പോലെ തന്നെയുണ്ട്. അപ്പം നിങ്ങൾ അവർക്കൊരു ധൈര്യമാകുക. അപ്പോൾ ഇന്ന് വേറെ ഒന്നും പറയാനില്ല. ഒരു കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ പഴയ വീഡിയോസിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കമൻറ്റുകൾ കാണുന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തത്. ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. കുറച്ച് കാലം ഉണ്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബൈ.